അണ്ണാ ദേ, ദേ, ഇവിടെ എത്തി, ഇവിടെ എത്തി അണ്ണാ. ഓ എന്റെ അണ്ണനോട് ചോദിക്കാ.
ഞാൻ വന്ന വഴിക്ക് ഇനി ഇടിച്ച് കുട്ടിയാക്കി മള്ളി കുറെ.
എവിടെ? ഏത് വണ്ടി?
ഡ്രസ് ഷോപ്പിന് അങ്ങോട്ട് പോയി നിങ്ങളാണോ?
ഓ ഇത് ഇത് എന്റെ അണ്ണാ, ഞാൻ ഇവിടെ ഗ്യാങ് ഫ്രണ്ടുണ്ട്.
ബാക്കിൽ ഗ്യാങ്സ് ഫ്രണ്ടിലാ അവന്മാര്.
ഗ്യാങ്സിന്റെ ഫ്രണ്ടിലാ.
അറസ്റ്റ് ചെയ്ത്, ഗ്യാങ് ഫ്രണ്ടിൽ അറസ്റ്റ് ചെയ്ത്. ബോബേ കേറടാ, ഗ്യാങ്
എന്റെ ചുഖമല്ലേടാ.
എടുത്തല്ലോ, ധൈര്യമുള്ള പോലീസുകാർ കേറട്ടെ.
പിറ്റ് ചെയ്തിട്ട് ഫാമിലി ഹൗസിൽ കയറി.
സാറേ, ഇത് ശോകമാണേ.
ഇത് സോകമാണേ.
ഇത് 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 ശോകമാണ്, ശോകമാണ്, ശോകമാണ്. KANNAPI ചെല്ല്, ചെല്ല്, ചെല്ല്.
സാറേ.
ആരാ ആരാ ബ്രോ, ആരാ ചെയ്തേ?
സാറേ, ഈ- ഈ സാറാ സാറും.
ഇത് ശോകാണോ? ബോബേ കേറ വണ്ടിയില് ബോബേ.
സാർ, ഇതെന്താണ്?
സാറേ, ഇതെന്താ? ഇതാരാ? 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 ഹലോ.
ഹലോ സാറേ, രണ്ടുപേരും ഒന്ന് പീടിനെ പിറ്റ് ചെയ്തിട്ട് ഓടി നിങ്ങളുടെ വീട്ടിലേക്ക് ഓടി കയറി.
അയ്യോ, അതാരാ? നമ്മ- ന- നമുക്കറിഞ്ഞൂടാ സാർ അതാരാന്ന്.
ഏ, എന്താ സാറേ?
നമുക്കറിഞ്ഞൂടാ, നമുക്കറിഞ്ഞൂടാ അതാരാന്ന്.
നമ്മുടെ ഒരു വണ്ടി
ആ, ആ, സാറേ, ആ, സാറേ, പിടിക്ക്, പിടിക്ക്.
പീടിയുള്ള വണ്ടി ഉണ്ട്.
സാറേ, നമ്മുടെ കാറും കൂടെ മോടിച്ചോണ്ട് പോയിട്ടുണ്ട്.
സാർ, ഒരു പരാതി കൂടെ ഉണ്ട്, ഞങ്ങളുടെ കാറ് പോയേ.
എന്താ പ്രശ്നം എന്തായിരുന്നോ?
അത് ഒരു ഒരു പിടുത്തമില്ല, ഒരു പിടുത്തമില്ല അത്.
ആ, തൽക്കാലം ഈ വണ്ടി എടുക്കാം.
വാ, കേറ്. അതാ വഴിക്ക് പോട്ടെ.
അണ്ണാ, നാല് ടയർ ഇല്ലാത്ത വണ്ടി അണ്ണാ.
ആണല്ലേ? ഓക്കെ ചന്ദ്ര, ഒരു ഫോർ
നമ്മളെ വാസന്റെ ഫ്രണ്ടിട്ട് എന്ത് ചെയ്യണം നോക്കണമല്ലോ.
ഒരു- ഒരു ഫോർ
ഓ എന്റെ ദേഹത്തോട്ട് അണ്ണ അണ്ണ ഇന്ന് മാർക്കോ?
KANNAPI KANNAPI ഗ്യാങ് സിറ്റുവേഷൻ ഉണ്ടായത് അതാക്കിയിട്ട് ഇങ്ങോട്ട് കേറി വ- വണ്ടിക്കകത്ത് ഇവിടെ സിറ്റുവേഷനിൽ വന്ന് കേറാൻ പറ്റത്തില്ല ഗ്യാങ് ഗ്യാങ്ങിനകത്തോട്ട്.
ഇല്ല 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 ഇല്ല, ഗ്യാങ് ഹൗസിനകത്ത് കേറിയില്ല, നമ്മള് വാതിക്കെ കാണും.
ആ ആ ആ ആ ആ ആ ആ.
ഓ സാറേ, എന്താണ്?
എടാ, എടാ വന്നേ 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 ബാബു, എടാ ഒരു ഫോർ സീറ്റർ എടുത്തെടാ.
മള്ളിയോ?
സോറി സാറേ.
ആ, ഇറങ്ങി സാറേ, ഇറങ്ങി.
സാറേ, വണ്ടി ലോക്ക്.
ആ, ഞാൻ വണ്ടി ലോക്ക്
അല്ല അല്ല സാറേ.
ലോക്ക് ചെയ്തു സാർ, ലോക്ക്.
സാറേ, വണ്ടി ലോക്കാ. അല്ല അല്ല, വണ്ടി ലോക്കാ, വണ്ടി ലോക്കാ, വണ്ടി ലോക്കാ സാറേ, വണ്ടി ലോക്കാ.
അല്ല അല്ല അല്ല, ആ ഡ്രസ് ഇട്ടേക്കുന്നതല്ല, ആ ഡ്രസ് ഇട്ടേക്കുന്നതല്ല, ആ ഡ്രസ് ഇട്ടല്ല ബ്രോ, ആ ഡ്രസ് ഇട്ടല്ല, ലൈറ്റുള്ള ഡ്രസ് ഇട്ട വേറെ. S R K, S R K. അല്ല അല്ല, ഞാനെന്തിന് സാറിനോട്? ഞാനല്ല, അത് അത് ഞാനല്ല, അത് ഞാനല്ല, ഞാനല്ല സാറേ, ഞാനല്ല സാറേ, ലൈറ്റ് ഡ്രസ് ഇട്ട ഞാനല്ല, എസ് ആർ കെ സാറേ, ഞാനല്ല സാറേ. സാറേ ചുമ്മാ ഇവിടുന്ന് പിടിച്ചോണ്ടല്ലേ സാറേ, അൺവാണ്ടഡ് സിറ്റുവേഷൻ എടുക്കല്ലേ.
ഇവൻ ജനിച്ചപ്പോഴേ കള്ളനാ.
അല്ല അല്ല അല്ല, എന്ത് ഫിറ്റ്നസ് അല്ല.
കള്ളനാ ഇവൻ ജനിച്ചപ്പോഴേ.
എസ് ആർ കെ ദോ നിങ്ങളുടെ പോലീസുകാരാണ് അടിച്ചോണ്ട് പോയത്.
സാറേ, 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 ഞാൻ
എടാ, നീ അവരുടെ പീടി വണ്ടി എടുത്തോണ്ട് ഓടിയോ? എടാ,
സാറേ, നമ്മള് വേറെ ആളാ, നമ്മള് വേറെ ആളാ. റഷീദ്, റഷീദ്, ഗണേഷ്, ഗണേഷ് കുമാർ.
സാറേ ലോക്ക് സാറേ ലോക്ക് ചെയ്തു.
മുള്ളി
എടാ എടാ ബോബേ, നിങ്ങൾക്ക് എന്തിനു കാണിക്കണ്? എടാ ഹലോ,
സാറേ വണ്ടി കിട്ടി, വണ്ടി കിട്ടി, വണ്ടി.
മുള്ളി, നമ്മുടെ കൂടുതൽ ഏറ്റവും വർക്കാണ് ബിസിനസ് എന്താണെന്നറിയോ മുള്ളി?
ഇവന്മാര് എന്ത് കാണിക്കണടാ ഇവന്മാര്?
മുള്ളി ഞാൻ പറയട്ടെ, ഇന്ന് കുറഞ്ഞ വിലക്ക് നല്ല തലച്ചോറ് കിട്ടുമെങ്കിൽ വാങ്ങിച്ച് ഓരോന്നിനും തലയെ വെച്ച് കൊടുക്കണം മുള്ളി. സത്യമായിട്ട് മുള്ളി, ഒരു പൊട്ടിയും വിവരവും ഇല്ലാത്ത കുറെ എണ്ണത്തിന്റെ ഗ്യാങ്ങിൽ എടുത്ത് വെച്ചിട്ട്.
അല്ല നീ എന്താ നീ കോട്ട കെട്ടേക്കണ്? നിന്റെ അച്ഛൻ ചത്താ?
ഇല്ല ഇല്ല, വന്ന് വന്ന്
നിന്റെ അച്ഛനെ കണ്ടുപിടിക്കാൻ ഇറങ്ങിയത്.
നിന്റെ അവന്റെ
വാ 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 വാ, പോട്ടെ. വള്ളി എടുക്കരുതെന്ന് പറഞ്ഞ എന്തേലും ചെയ്തോണ്ടിരിക്കുമ്പോ പോയി വള്ളി എടുക്കും.
ബാക്കി സിനിമ ചത്ത്.
സുനിമോനാണോ ചത്തെടുക്കണേ?
ആ ദേ കിടക്കണ്. ദേ ആ ഇമോജി ഉണ്ടായിരുന്നാ?
എവിടെ?
അയ്യോ
ഓ മനസ്സിൽ സാറിന് സാറേ എന്റെ പ്രശ്നം എന്താണ്?
ഹലോ.
ഹലോ ഹലോ ഹലോ,
കേൾക്കാം സാറേ, കേൾക്കാം.
സാർ
നിങ്ങളുടെ ഈ ഡ്രസ് ആയിരുന്നു ആ വെഹിക്കിളിനകത്ത് ഉണ്ടായിരുന്ന ആൾ ഇട്ടിരുന്നേ.
അ- ഐ- ആര്? അത് അതിന്റെ ഇടയ്ക്ക് ഗ്യാങ് ഹൗസിൽ കയറി ഗ്യാങ് ഡ്രസ് മോട്ടിച്ചാ?
നിങ്ങളുടെ ഈ ഡ്രസ്.
കള്ളൻ.
എന്തിനു കൊള്ള സാർ അവൻ?
സാറേ ഞാൻ ഒരു കാര്യം കൂടി സാറേ, നിങ്ങൾ ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുമ്പോ ഉമ്മ ഇത്രയും മോഷണം
സാറേ, സാറിന്റെ മുമ്പിൽ വെച്ച് ഈ വണ്ടി മോട്ടിച്ചോണ്ട് പോയി. സാറിന്റെ മുമ്പിൽ വെച്ച് ഈ വണ്ടി മോട്ടിച്ചോണ്ട് പോയി. ഞങ്ങളെ ഗ്യാങ് ഹൗസ് കയറി ഗ്യാങ് ഡ്രസ് മോട്ടിച്ച്. ഇത് എന്ത് പറയാൻ ഞങ്ങൾ സാർ ഇതിന് കണ്ണടച്ച്
സാറേ എന്താ സാറേ പ്രശ്നം? എന്താ പ്രശ്നം?
സാറേ ഞാൻ ഒരു സത്യം പറയട്ടെ, ഇവ അവനാണ് KANNAPI. വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയാ.
അല്ല സാറേ, അല്ല സാറേ, അല്ല സാറേ, സാറേ കാ- സാറേ മുഖങ്ങളെ ചെക്ക് ചെയ്യല്ലേ?
സാറെന്നാ I D card
വകുപ്പ് വേറെ, വകുപ്പ് വേറെ, സാറേ, കാട്ടിൽ I D card.
സാർ, I D card ഒന്ന് കാണിക്കാമോ?
സാറേ, കാട്ടിയതാണെങ്കിൽ I D
നമ്മൾ മാറി, മള്ളി,
സാറേ കാട്ടിൽ I D card വേണ്ട. പിന്നെ വ- വള്ളി തൂങ്ങി കിടക്കുന്ന എനിക്ക് I D കാർഡാ?
ആ, ബാ- ബാബു ഒരു മിനിറ്റ്, ബാബു ഒരു മിനിറ്റ്, ബാബു
കാട്ടിലെ I D card കാണിച്ചാൽ മതി. കാട്ടിലെ I D card.
സാറേ, അസൽ കൊരകന്റെ സാമാനം കാണിച്ചു തരാം. പിന്നെ I D card.
Babu ഒറ്റി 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 കൊടുക്കല ഒറ്റി കൊടുക്കല ഒറ്റി കൊടുക്കല.
മുള്ളി നോക്ക് മുള്ളി, സാ- കുരങ്ങന്റെ സാമാനം കാണിച്ചു
അവന്മാരെ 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 രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടോ.
ഓക്കെ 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 മുള്ളി, അതല്ല പീടിയോട് പറഞ്ഞേട്ടോ.
ആ.
മുള്ളി കുരങ്ങന്റെ സാമാനം കാണിച്ചു തരട്ടാന്ന്. ഇതൊക്കെയാണ് പ്രശ്നം.
സാറേ സാറേ ആ വണ്ടി കൊണ്ടുപോകാൻ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുവാണെങ്കിൽ സാറേ ആ ഗ്യാങ് ഡ്രസ് ഒന്ന് പിടിച്ചു മേടിച്ചോണ്ട് തരണം സാർ. അത് മിസ്യൂസ് ചെയ്യും സാറേ ഞങ്ങളുടെ സാറേ, ഞങ്ങളുടെ ഞങ്ങളുടെ ഗ്യാങ് ഡ്രസ് മിസ്യൂസ് ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട് സാറേ.
ആ പിടിച്ചു വാങ്ങാം സാറേ, പിടിച്ചു
പ്ലീസ് അതൊന്ന് തിരിച്ചു മേടിച്ചു തരണം.
ഓ സാറേ, ഓ സാറേ.
ഞാൻ അബദ്ധത്തിൽ അറിയാതെ അലക്കാനെടുത്ത് വെളിയിലിട്ടിരുന്ന ഒന്ന് പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടി എന്റെ ഇതിനകത്ത് ഇവ സുനിമോ ഛർദ്ദിച്ച് സാറേ, ദാ ഈ ഉഡിയുടെ
ഈ സാധനമല്ലേ സാറേ ഇതൊക്കെ?
ശരിയാ ശരിയാ സാറേ, ഇങ്ങനെ നമ്മൾ അലക്കി ഉണക്കാനിടുന്ന സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റണ ഒരു പ്രത്യേക സംഘം നാട്ടിലിറങ്ങിയിട്ടുണ്ട്.
സത്യം സാറേ, സത്യം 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 സത്യം.
അടിവസ്ത്രം വരെ അവർ അടിച്ചു മാറ്റും.
സത്യം സാർ. ഒന്ന് ഒന്ന് തിരിച്ചെടുത്തോണ്ട് തരണേ സാറേ.
വിലയാണ് ഇവിടെ ഉള്ളത്.
അതെ അതെ അതെ.
ഒന്ന്
നമ്മളെന്താ പിടിക്കും സാറേ, പിടിക്കും പിടിക്കും.
നിങ്ങൾ ചോദ്യം ചെയ്യണം, നിങ്ങൾ ചോദ്യം ചെയ്യണം.
ഓ ഓ സാറേ, ഓ സാറേ, thank you thank you sir, thank you sir.
ഓ സാറേ, ഓ സാറേ.
സാറേ പഴോ ശർക്കര എല്ലാം ഉണ്ടെ തന്നിട്ട്.
സാറിന് I D card
പഴോ ശർക്കര ചോദിച്ചാൽ I D കാർഡോ?
സാറേ അടിച്ച് കൊല്ലു സാറേ.
മുള്ളി, ഞാൻ- മുള്ളി, ഞാൻ വല്ലവരുടെ
എടാ, പഴം ചോദിച്ചാൽ I D card കാണിക്കണം. അന്ന് എന്നെ വണ്ടിക്കകത്തോട്ട് കയറ്റിയേ.
ഹലോ
അണ്ണാ.
എടാ എവിടാടാ?
അണ്ണാ ഇതിപ്പോ പെട്ട്.
എടാ വള്ളി വേണ്ടെന്ന്.
ഒരു വലയിലുണ്ടെന്ന്.
ഞാൻ പറഞ്ഞല്ലേ.
അയ്യോ അണ്ണാ, വള്ളിയല്ല, വണ്ടി അൺലോക്ക് ആണെന്ന് അറിയാൻ വേണ്ടി കയറി എഫ് അടിച്ചകത്ത് കയറി. പിന്നെ വെടിയോട് വെടിയായിരുന്നു.
നീ എവിടെ നിൽക്കുന്നു ഇപ്പൊ?
ഞാൻ ഒരു മലയുടെ വണ്ടിയെ ഉണ്ടെണ്ണ. അണ്ണ ഇതൊന്ന് ഒതുക്കി തീർത്തു, ഞാൻ ഇപ്പൊ താഴെ വരാം.
ലൊക്കേഷൻ എന്താ?
ആ ഞാൻ തരാം. അണ്ണ ഒറ്റ അണ്ണ, അണ്ണ എന്നെ ഇട്ട് കൊടുക്കൂ.
ഇല്ല ഇല്ല, ഇട്ട് കൊടുക്കത്തില്ല, ഇട്ട് കൊടുക്കത്തില്ല, ഇട്ട് കൊടുക്കത്തില്ല. രക്ഷപ്പെടുത്ത, രക്ഷപ്പെടുത്ത.
അണ്ണ ചന്ദ്രന്റെ കടയിലെ മണ്ടയിലെ മലയിലുണ്ട് ഞാൻ.
ഇതാ ഞാൻ നേരെ മേലോട്ട് കയറി വരുന്നത്. ഞങ്ങളാണ് മറ്റേ ആ, ഊറുസ് ലംബോർഗിനി.
ഓ, ഇത് ഓടസായിരുന്നല്ലേ? കുറഞ്ഞ വണ്ടി.
ബാക്കി തേലല്ലേ അണ്ണാ?
ഇത് രണ്ടു ചിറ്റിന്റെ മറ്റേ ആടു കാർസ് ഒക്കെ ഇട്ട് കളഞ്ഞില്ലേടാ?
എവിടെ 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 എവിടെ?
ചന്ദ്രോ.
ഗൈസ്, മെമ്പർഷിപ്പ് എടുത്ത എല്ലാവർക്കും
അണ്ണാ, ഇതന്നെ, ഇതന്നെ, വാ, വാ,
കേറ്, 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 വണ്ടി അത് വിട്, അത് കള, അത് കള, അത് കള, കളഞ്ഞിട്ട് കേറ്, കളഞ്ഞിട്ട് കേറ്.
അണ്ണാ നല്ലൊരു വണ്ടിയാണ്, വിറ്റാ ഒരു കോടി രൂപ കിട്ടും.
കേറാ പൈസ, പൈസക്ക് ഒന്നും വാല്യൂ ഇല്ല ഇവിടെ. കേറുങ്ങോട്ട്.
ആളെ കൊണ്ടുപോവല്ല.
ഒരു കോടി ത- ഒരു
അവസാനിക്കാണ് ഒരു കോടി രൂപയാണ് എപ്പോഴും.
പത്ത് കോടി തരുമായിരുന്നു, നൂറ് കോടി.
ഗൈസ്, മെമ്പർഷിപ്പ് എടുത്ത എല്ലാവർക്കും thank you so much. Membership എടുത്ത എല്ലാവരും ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം. അതുപോലെ തന്നെ മെമ്പർഷിപ്പ് എടുക്കാത്തവർ do take
ആ നമ്മളൊരു പയ്യുണ്ടെണ്ണ KANNAPI.
അവനെ പിടിച്ച് അവനെ മറ്റല്ലേ അവനെ ഫോറസ്റ്റ്
മെമ്പർഷിപ്പ്. ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക.
എടാ, പോലീസുകാർക്ക് പിടിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ വാശി പിടിക്കുന്നുണ്ട്, ഫോറസ്റ്റുകാർ വന്ന് കൊണ്ടുപോകണം.
നീ എവിടെ ഉണ്ട് KANNAPI?
അണ്ണൻ അണ്ണൻ എവിടെ ഉണ്ട് ഇപ്പൊ? ഇപ്പൊ അണ്ണനെ കാണണം.
നീ എവിടെ നിൽക്കുന്നു?
ഞാൻ ദേ ഇവിടെ ചന്ദ്രന്റെ ഇവിടെ. പെട്ടെന്ന് പെട്ടെന്ന് അർജന്റ്.
ചന്ദ്രന്റെ കട ഉണ്ടല്ലോ, വരുന്നു വരുന്നു വരുന്നു.
കട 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 കട.
എത്ര വർഷം കഴിഞ്ഞാലും ആ ഐഡന്റിറ്റി മാറൂല അല്ലേ ചന്ദ്രന്റെ കട.
സത്യം സത്യം സത്യം.
വാങ്ങിച്ചു പോയണ്ണ, എന്ത് ചെയ്യാനാ?
അണ്ണാ ഞാനേ
റിവോവൽ ടേൽസ്മാൻ കൃഷ്ണദേവിന്റെ വീഡിയോ കണ്ട is scammer bro. Revolver bro, ഞാനത് കണ്ടു, ഞാനത് സംസാരിക്കാനിരിക്കുകയാണ്. ലൈവ് കഴിഞ്ഞിട്ട് സംസാരിക്കാം. Thank you so much hundred.
Lift അടിച്ചത്. ബ്രോ, പാട്ട് നിർത്തണേ, പാട്ട് നിർത്തണേ. ഹലോ, സംഘാടകരെ, സംഘാടകരെ, സംഘാടകരെ.
നടക്കോ?
പ്രശ്നമാവേ.
എടാ എടാ, ഇവനെ ക്യാരി അടിക്ക് ബോബ്, ഇവനെ ക്യാരി അടിക്ക്, ഇവനെ ക്യാരി അടിക്ക്.
ആ വാ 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 KANNAPI.
മോസ്റ്ററാണ് വണ്ടി.
പീടിയെത്തി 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 പീടിയെത്തി.
ദേ, ഈ വണ്ടി ചേസി, ഈ വണ്ടി ചേസി, ആവുമ്പോ പെട്ടെന്ന് എത്തും.
KANNAPI കേറ്, KANNAPI കേറ്, KANNAPI.
ഈ വണ്ടി കേറി, ഈ വണ്ടി കേറി, ഈ വണ്ടി കേറി ഇരുന്നോ?
കണ്ണാ
അണ്ണാ കേറി, ഈ വണ്ടി കേറ്, എല്ലാരും കേറ്. ആ, കേറ്, കേറ്, കേറ്. വിട്ടോ, വിട്ടോ, വണ്ടി വിട്, വണ്ടി വിട്, വണ്ടി വിട്.
ആ കേറ് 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 കേറ്, വിട്ടു വിട്ടു വിട്ടു.
വണ്ടി വിട്.
ഏയ്,
ബാബുശ്ശേരി അടുത്ത പ- പുറകില്, പുറകില്, പുറകില്
ഒരു ഓട്ടോ വിളിച്ചു വാ.
കൺവെൻഷൻ വേണോ? കൺവെൻഷൻ വേണോ?
ഓ, കൺവെൻഷൻ പറഞ്ഞ് വിട്ടോ, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ. ഒരു പോലീസിന് ചേസ് ചെയ്യാൻ പറ്റില്ല നമ്മളെ.
മാരാമൺ കൺവെൻഷൻ വേണോ? മാരാമൺ കൺവെൻഷൻ വേണോ?
പിടിക്കാൻ പാടാണേ.
ചേസ് ചെയ്യാൻ പാടാണ് ബാബുശ്ശേരി, നോക്കി വേണ്ട.
എടാ ബാബുവിനോട് കേട്ടറാ, ബാബുവിനോട് കേട്ടറാ.
ബാബുശേട്ട് ഓട്ടോ സ്വിച്ച് ചെയ്തോ, ഓട്ടോ.
എടാ ബാബുവിനോട് കേട്ടറാ.
അത് ഈ പയ്യനാരാണ് സീറ്റ് ഇല്ലാതിരിക്കുന്നത് നോക്കിയേ.
മള്ളി കുറച്ച് പതുക്കെ പോകാൻ പറയോ?
എടാ ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ലേ? ഹലോ
കേക്ക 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 കേക്ക.
ഷൗട്ട് ഷൗട്ട് ഷൗട്ട്
ബാബുവിനോട് വണ്ടി നിർത്താൻ പറ. ബാബുവിനെ കേറ്റി. ബാബുവിനെ.
വണ്ടി എടുത്ത് ഡ്രൈവർ.
മച്ചാനെ റോങ് സൈഡാ പോണേ.
വണ്ടി നിർത്തറ, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്.
മച്ചാനെ വണ്ടി നിർത്തു.
എടാ, ഇത് എവിടുന്ന് തുടങ്ങി എവിടെ എത്തി നമ്മള്?
അഞ്ചു പേര് കയറുന്ന ബസ്സിന് പത്ത് പേരെ കൊണ്ടുപോയിട്ട് റോങ് സൈഡാ പോകുന്നത്.
ഇത് ചില്ലറ കഴപ്പല്ലടാ അവന്. കണ്ട റിവേഴ്സിൽ പോണവൻ, കണ്ട മുതുക്ക് വരെ റിവേഴ്സിൽ പോണേ. അടി, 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 അടി അവനെ.
ഡ്രൈവർ മരിച്ചു, ഡ്രൈവർ മരിച്ചു.
അവൻ റിവേഴ്സിൽ.
വ- ആ ബാബുഷേട്ട് തിരിച്ചാ, ബാബുഷേട്ട് തിരിച്ചാ.
ബാബു, ബാബു എവിടെ? ഹലോ,
പോലീസ് ചേസ് വന്നേട്ടാ, ചേസ് വന്നേട്ടാ.
അപ്പൊ ഈ മന്ത് ലൈവില്ലെന്നോ? അതെന്താ എന്താ അങ്ങനെ പറഞ്ഞേ?
നമുക്ക് ഈ വണ്ടി അങ്ങ് ലേലത്തിനെടുത്താലോ? ഏ എന്ത് പറയുന്നത്?
അണ്ണാ നമുക്ക് കാട്ടിലിടക്കിരിക്കാ വാ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ വ- ഇപ്പൊ നീയൊക്കെ രക്ഷപ്പെട്ടില്ലേ?
വാ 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 വാ.
വാ പോവാം, വാ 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 പോവാം, വാ വാ വാ
ആ രക്ഷപ്പെട്ടല്ലേ, വാ പോ.
ഇതാ ഇതാര് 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 കാട്ടിനകത്ത്?
വാ പോവാം പോവാം പോവാം. ഇതെന്ത്?
ഈ- ഈ- എടാ, ഇത് ഞാൻ ഇത് ഞാൻ
അല്ല, ഇതാ വേറെ ആള്.
ഇവിടെ ആ താളുണ്ട്, ആ താളുണ്ട് കളി
അതെന്റെ കൊല, അതെന്റെ കൊല, കൊരങ്ങൻ കൊല.
നിന്റെ കൊരല്ലേ?
കളി ഇവിടെ. അണ്ണാ ഇന്നത്തെ കൊണ്ടുപോയി
കാട്ടിക്കളി ഉണ്ട്, കാട്ടിക്കളി ഉണ്ട്, കാട്ടിക്കളി.
ഏ
അണ്ണാ വണ്ടിക്കകത്ത് ആളുണ്ടായിരുന്നു.
വണ്ടിക്ക് താളുണ്ട്, കളിയായിരുന്നു ഇവിടെ.
വാ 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 ബാ- ബാബു വന്ന്, ബാബു വന്ന്, വാ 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 വാ.
ഓ ആ
അയ്യോ
ആ മള്ളി ഞാൻ ഇപ്പഴേ
ഓക്കെ.
സ്പോണായാടാ ഇതിന്റെ അകത്ത്.
KANNAPI കേറടിയാ.
മാറ് മാറ് മാറ്, ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം.
ഇത് ഞാനല്ലോ ഡ്രൈവർ.
മാറ് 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 മാറ്. ഒരാളെ കയറിടി, ഒരാളെ കയറിടി,
ആ
ആ ഓക്കെ.
ഒരാളെ കയറിടി, വാ.
ആ
നിന്നെയൊക്കെ എടാ നിനക്കൊക്കെ എങ്ങനെയാടാ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ഒരു വള്ളി എടുക്കാൻ പറ്റുന്നേ?
ഇല്ല, നമ്മൾ വള്ളി എടുത്തില്ല.
ബാബുചേട്ടൻ, ബാബുചേട്ടൻ ഇങ്ങോട്ടാ, ബാബുചേട്ടൻ ഇങ്ങോട്ടാ, ബാബുചേട്ടൻ ഇങ്ങോട്ടാ. എന്നെ നിക്ക്- ആ
ആരു
ഒരു മിനിറ്റ്, വണ്ടി കയറി.
അവൻ ചത്ത്, അവൻ മരിച്ചു, അവൻ മരിച്ച്
മരിച്ചു മരിച്ചു.
ഏ
മരിച്ച്
നോക്കണ്ട നോക്കണ്ട
KANNAPI
മരിച്ച്.
നോക്കണ്ട നോക്കണ്ട, മരിച്ചു മരിച്ചു, നോക്കണ്ട, മരിച്ചു മരിച്ചു, നോക്കണ്ട നോക്കണ്ട.
എടാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ കില്ല്
ഉം ആ
ആയിരത്തി മറ്റേ എഴുതിയ കാണിച്ചല്ലേ അവിടെ?
കാണിച്ച് കാണിച്ച് കാണിച്ച്.
ദാ കിടക്കുന്ന കിടപ്പൊക്കെ ഉണ്ട്, കയ്യെ കച്ചമൊക്കെ പൊക്കി.
എങ്ങനെ ചേട്ടി?
ഓ
എടാ അവൻ ചത്തു പോയടാ.
പിന്നെ വണ്ടി കയറി ഇറങ്ങി എണീറ്റ് കൈയടിക്കൂലല്ലോ.
ഞാൻ നിന്റെ അടുത്ത് അപ്പഴേ പറഞ്ഞ വണ്ടി കയറുന്ന സുഖം വണ്ടി കയറിയ കിട്ടിയില്ലൊന്നും വണ്ടിക്കകത്ത് കയറിക്കൊണ്ടിരിക്കണായിരുന്നു. നീയൊക്കെ എന്തിന് താള ഏ
പക്ഷെ ചന്ദ്രന്റെ കോമഡി കേട്ടായിരുന്നത്.
ചന്ദ്രൻ കോമഡി പറഞ്ഞായിരുന്നു. ഒന്ന് വാ വാ എല്ലാരും വാ, നിക്ക് നിക്ക്
ഓ
ആ വാ.
കേക്കട്ടെ.
ആ ച- ചന്ദ്ര കോമഡി എന്നോട് പറഞ്ഞ റിപ്പീറ്റ് ചന്ദ്ര.
ഒന്നുകൂടെ പറയാ, നമ്മള് റെഡി അല്ലായിരുന്നു അതാണ്.
എന്താ പറഞ്ഞേ?
അല്ല, ആരും കേട്ടില്ല, ആരും കേട്ടില്ല. അത് എന്താ പറഞ്ഞാലും ചന്ദ്ര ഒരു ത- തങ്കാണ്, തങ്ക് തങ്ക്.
അണ്ണാ ച- അണ്ണാ ചത്താന്ന് ചോദിച്ചണ്ണാ പിന്നെ ഞാൻ പറഞ്ഞു വണ്ടി കയറി കഴിഞ്ഞാൽ എണ്ണീന്ന് കൈയടിക്കൂലല്ലോ.
പേടി വന്നു, പേടി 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 പേടി. ആ പറ പറ പറ.
രക്ഷപ്പെട്ടു. ഇനി പറയുന്ന മസാല
ആ ചന്ദ്ര പറ, ചത്തോന്ന് ചോദിച്ചു നമ്മള്.
ആ ഇനി പറ.
അപ്പൊ
ആ
അണ്ണാ അണ്ണാ വണ്ടി കയറിയ പിന്നെ ആള് എണ്ണീന്ന് കൈയടിക്കില്ല എന്ന് പറഞ്ഞണ്ണാ.
ബാക്കി
അത് അണ്ണാ നല്ല കോമഡി അല്ലേ അണ്ണാ അത്?
ഓ
ഓ
അണ്ണാ നല്ല കോമഡി അല്ലേ വാസണ്ണാ?
രണ്ടായിരത്തി അഞ്ചിലെ ബെസ്റ്റ് കോമഡി.
സത്യത്തെ സത്യത്തെ
അലിൻ ജോസിന്റെ കൂടെ നിർത്താം, അലിൻ ജോസിന്റെ കൂടെ നിർത്താം.
ആ
KANNAPI യുടെ ലൈവ് കാണുന്ന പോലെ ഇരിക്കുന്നത്.
സൂപ്പർ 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 super super
അതാ.
അവിടെ കൊണ്ട് ഇവിടെ കൊണ്ട്
super. പോരൊക്കെ
ഹലോ
ബാബു എന്നോട് വന്നേ, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സാറേ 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 നമുക്ക് ആർക്കും ഇതിലൊരു പങ്കുമില്ല.
മള്ളി
ഞാൻ
എന്തൊക്കെയാ നടക്കണേന്ന് എനിക്ക് ഒന്നും മനസ്സിലാവണില്ല.
ഞാൻ പറഞ്ഞ ആ സ്ട്രാറ്റജിയിലേക്ക് നീ ഇതുവരെ എത്തിയിട്ടില്ല. ഞാൻ ഒരെണ്ണം കൊടുത്തിട്ടാ നൈസായിട്ട് ഇപ്പോ.
ഓ okay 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 മുള്ളി, അത് ഞാൻ ട്രാക്ക് മാറ്റി പിടിക്കുന്നതേ ഉള്ളൂ അതിലോട്ട്. ആ ഞാനല്ലേ മുള്ളി, മുള്ളി എനിക്കിനി വേണ്ട.
എടാ സുനിമോനോ സുനിമോനോട് ഒറ്റയ്ക്ക് ഇവന്മാരെ പിക്ക് ചെയ്തിട്ട് സുനിമോനോട് പോയി തോളത്ത് കയറ്റിട്ട് പോവാ.
ഓക്കെ മുള്ളി, ഓക്കെ ഓക്കെ.
വേറൊരു അയവിറക്കാൻ
തുടക്കം അങ്ങോട്ടൊന്നും ശരിയാവില്ലല്ലോ മള്ളി, മൊത്തം വള്ളി കേസും പിടിച്ചു
വെച്ചിട്ട്. എനിക്കിത് പറ്റില്ല, എനിക്കിത് പറ്റത്തില്ല, മനസ്സിലായോ?
സാറിന് വേർക്കുന്നല്ലോ സാർ, സാർ അധികം വേർക്കുന്നു, സാറിന്റെ അധികം വേർക്കുന്നത്.
എടാ ഞാനിവിടെ വേർക്കുന്നില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സഹോദരാ.
സഹോദരനോ ഒരു കൊരങ്ങനെ കണ്ടിട്ടോ?
സാറേ വണ്ടി പുതിയ വണ്ടിയാ.
വാ, വാ, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, സംസാരിക്കില്ല, വണ്ടി കയറി പോയി, വണ്ടി കയറല്ലേ. സാറേ സാറേ പറ പറ സാറേ. സാറേ ഹാപ്പി ന്യൂ
നിങ്ങളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു ജർമ്മൻ KANNAPI എന്നൊരു വ്യക്തിയുണ്ടോ?
അയ്യോ നമ്മുടെ കൂട്ടത്തിൽ അങ്ങനെ ഒരാളുണ്ട് സാർ, പക്ഷെ ഇപ്പൊ ഈ കൂട്ടത്തിലില്ല.
ഇന്ന് വന്നിട്ടില്ല,
ഈ കൂട്ടത്തിൽ ഇന്ന് വന്നിട്ടില്ല അവൻ, ഇന്ന് വന്നിട്ടില്ല.
Okay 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 okay.
ഇപ്പോഴും ഉണ്ടായിരുന്നു, ഓർമ്മയില്ല.
ഇല്ല ഇല്ല, ഞാൻ ഇന്ന് കണ്ടില്ല, ഞാൻ ഇന്ന് കണ്ടില്ല. എടാ ചന്ദ്ര, നീ ഇന്ന് KANNAPI കണ്ടായിരുന്നാ?
കണ്ണമ്മനെ കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, വന്നില്ലല്ലോ.
കൊരങ്ങമ്പറ KANNAPI കണ്ടായിരുന്നോ?
KANNAPI കണ്ടായിരുന്നോ?
ഇല്ല, കണ്ടില്ല കണ്ടില്ല കണ്ടില്ല
കണ്ടിട്ടില്ല
കണ്ടിട്ടില്ല സാർ, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
മങ്കി ബ്രോ ഒന്ന് ഇതടിക്കൂ ബ്രോ.
വാ വാ വാ, നമുക്ക് സാറേ ഹാപ്പി ന്യൂ ഇയർ സാറേ, നല്ലൊരു വർഷമായിരിക്കട്ടെ.
നല്ല വർഷമാവട്ടെ, നല്ല വർഷമാവട്ടെ.
വെഹിക്കിൾ മിസ് സാറേ, നിങ്ങളുടെ ഒരു വണ്ടി ഞാൻ കണ്ട്, സാറിന്റെ പുറകെ വരുമോ? ഞാൻ കാണിച്ചു തരാം.
ജർമ്മൻ
വാ വാ സാറേ, വാ സാറേ, വാ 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 വാ.
കാലം പോയ പോക്കെ.
മാറ് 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 ബാബു, ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം. ബാബു ബാബു ബാബു, ഞാൻ
ഓ അല്ല, പീഡിച്ചെന്ന ഇവന്മാര് നമ്മളെ കൊണ്ടാക്കുന്ന നടക്കാൻ.
KANNAPI മിണ്ടായി, KANNAPI മിണ്ടായി.
ഞാൻ ഇറങ്ങി ചോദിച്ചാലാ.
സാറേ പുറകെ വരുമോ?
പുറകെ വന്ന ഒരു വണ്ടി
അണ്ണാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അണ്ണാ ഒരു മിനിറ്റ്. സാറേ KANNAPI നമ്മളെ കയ്യിൽ തന്നുണ്ട് സാറിന് പൊക്കാൻ പറ്റിയ പൊക്ക്.
സാറേ സാറേ പുറകെ വരുമോ? ഞാൻ വണ്ടി കാണിച്ചു തരാം. സാറേ കേൾക്കുന്നില്ല? ഹലോ സാറേ, സാറേ പുറകെ
അണ്ണാ വിട്ടോ
സാറേ പറ.
പുറകെ വരുമോ? ഞാൻ വണ്ടി കാണിച്ചു തരാം, വണ്ടി വണ്ടി വണ്ടി.
പൊക്കാൻ പറ്റിയ പൊക്ക് സാറേ.
ആ സാറേ പൊക്കാതെ.
ഇത് ചേസായ?
ഓ ചേസായി ചേസായി ചേസായി.
ഇത്
എടാ, ഞാനവരെ വണ്ടി കാണിക്കാൻ
ഇത് ചേസാണ് ചേസാണ്.
അണ്ണൻ പറഞ്ഞില്ല അണ്ണാ പുറകെ വിട്ടോളെ.
ഇപ്പൊ പറഞ്ഞില്ല, അതുകൊണ്ട്.
എടാ ബോബേ, ഞാനൊന്ന് സോൾവ് ചെയ്യട്ടാ ബോബേ.
അണ്ണല്ലേ അണ്ണ പറഞ്ഞ പുറകെ വിട്ടോളെ.
ഇല്ല, സോൾവ് ആണ്, സോൾവ് ആണ്. ഇല്ല ഇല്ല, ചേസല്ല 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 ചേസല്ല.
സോൾവ് ഒറ്റ വഴിയുള്ളൂ, ഇവനെ കൊടുക്കേണ്ടി വരും കേട്ടോ.
അണ്ണാ ഞാൻ
ഇല്ല, ഇല്ല, ചെയ്യില്ല,
ചെയ്യില്ല.
അണ്ണാ വണ്ടി വണ്ടി കാണിച്ചു കൊടുക്കാം, വണ്ടി കാണിച്ചു അണ്ണാ നേരെ പൊട്ട്.
കൊടുത്തില്ല, സോൾവ് ആക്കുവാ.
സാറേ ഇവിടെ നേരെ പോകുമ്പോ സാറേ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു
ദാ കിടക്കുന്ന വണ്ടി.
കാണിച്ചു കൊടുത്താ മതി.
കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
സാറേ ഇവിടെ നേരെ പോകുമ്പോ
സാർ സാറേ ദാ ഇതാ വണ്ടി സാറേ, സാറേ ദാ ഇതാ വണ്ടി.
ദാ.
KANNAPI
അയ്യോ
കൊരങ്ങൻ ട്രെയിൻ പിടിച്ചു.
കൊരങ്ങ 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 വെളിയിൽ ഇറങ്ങ്, കൊരങ്ങ വെളിയിൽ ഇറങ്ങ്.
ഞാൻ നേരെ നേരെ
സാറേ ദാ ഇതാ വണ്ടി, ഇതാ വണ്ടി, ഇതാ വണ്ടി, ഇതാ വണ്ടി, ഇതാ വണ്ടി.
Okay okay okay. ഒരു ഓഫീസർ അത് പോയി. പോളെ
സാറേ നമ്മള് മാതൃകയായിട്ട് എന്തെങ്കിലും പൈസ എന്തെങ്കിലും.
ഓക്കെ ഓക്കെ Thank you thank you. പേരെന്താണ്?
ആ, എന്റെ പേര് പരന്തുവാസ് സാർ, പരന്തുവാസ്.
ഓ Vasu, okay okay okay. നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ സാർ, നമ്മള് മറ്റേ കേസിന്റെ കാര്യമായിട്ട് നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ട് സാറേ.
ആ അതെ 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 അതെ.
ആ.
Anyway thanks Vasu, thanks.
Thank
കുറെ നേരമായിട്ട് ഇതിന്റെ പുറകെയായിരുന്നു ആക്ച്വലി.
ആ സാറേ, വണ്ടി സേഫ് ആക്ക് സാറേ. ഹാപ്പി ന്യൂ ഇയർ സാറേ.
Happy new year. അപ്പോ നിങ്ങളുടെ പരിപാടികൾ നടക്കട്ടെ.
Okay sir, okay sir, okay, thank you, thank you, thank you sir.
Sir, thank you for your valuable service.
തിരിച്ച് തിരിച്ചു കയറണേ, തിരിച്ച് വണ്ടി കയറണേ.
ഞാൻ വണ്ടി കയറിയിരിക്കുവാണ് കേട്ടോ.
നീ എന്നെ കൊണ്ടുപോയില്ല.
സാറേ, ഒരു ഇരുന്നൂറ് രൂപ കൊടുക്കും സാറേ, പാവം.
തരാലോ, എനിക്ക് പോവല്ലേ.
സാറേ, പണം വാങ്ങാനായിട്ടൊരു നൂറ്റി അറുപത്തിനാലിലോട്ട് കുറച്ച് പൈസ.
കുരങ്ങിന് പറ്റിയൊരു സാധനം എന്റെ ഉണ്ട്, തരാം. I D പറഞ്ഞു.
ഓക്കെ, നൂറ്റി അറുപത്തിനാല് സാറേ.
ബനാന.
ചെറുപഴം വേണ്ട സാറേ.
സാർ, വാഴക്കൊല ഇരിക്കും, കൊടുക്കും സാർ.
സാറേ, വലുത് തരാം.
സാറേ, കൊരങ്ങന്മാർക്കൊക്കെ കൊരങ്ങന്മാരെ ഒന്നും അധികം സാറേ, കൊരങ്ങന്മാരെ ഒന്നും അധികം എന്റർടൈൻ ചെയ്യല്ലേ സാറേ.
കാണുന്നുണ്ട്.
സത്യം പറയാലോ, എന്റർടൈൻ ചെയ്യല്ലേ സാറേ. അപ്പ അപ്പ കൊടുക്കണം സാറേ.
ആ സാറേ, ഈ സാറേ
ഉണ്ട്, എടുത്ത് കഴിച്ചോ.
അതെ.
സാറേ, ഫോറസ്റ്റുകാരുമായിട്ട് എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടോ സാറേ? ഫോറസ്റ്റുകാരുമായിട്ട്
കുരങ്ങിന് കൊടുത്തോ, നിനക്ക് പറ്റിയ സാധനം
ഉണ്ടായിരുന്നു, കൊടുത്തു വിടായിരുന്നു.
സാറേ, ഇവ- ഇവ- സാറേ, ഇവനെ ഒന്നും അധികം എന്റർടൈൻ ചെയ്യല്ലേ സാറേ, സത്യം പറയാം സാറേ.
പരിചയമുണ്ടോ സാറേ?
മനസ്സിലായി, മനസ്സിലായി.
ശരി എന്നാ, അപ്പൊ നടക്കട്ടെ, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ.
ഓക്കെ സാർ.
ആ, ശരി സാറേ, ശരി സാറേ. ഹാപ്പി ന്യൂ ഇയർ സാറേ.
വേണ്ട, ഇനി അവ- ഇനി ഇനി അവിടെ നിന്ന ഇനി അവിടെ നിന്ന വള്ളിയാ. വാസുമൻ ഗുഡ് ബോയ് ആണല്ലോ. എടാ, ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് പുതിയ മനുഷ്യൻ.
ഇനി അവിടെ
ഞാൻ ഈ വട്ടം നോക്കിക്കോണേ guys, ഈ വർഷം സിറ്റിയില് ഇത്രയും പേഷ്യൻസ് ഉള്ള ഒരാളെ നിങ്ങൾ കാണാൻ കണ്ടിട്ടുണ്ടാവും. ഇത്രയും പേഷ്യൻസ് ഉള്ള ഒരാളെ.
സുനി എവിടെ കടലിൽ പോയി? എവിടെ പോയി സുനി?
അണ്ണാ, ഇത് കഴിയില്ല അണ്ണാ, ഇത് കഴിയില്ല അണ്ണാ. നമ്മള് വണ്ടിയെ കൊടുത്ത് നമ്മൾ ഇടിക്കണത്.
എടാ എടാ ബോബേ, ഞാൻ നിന്റെ അടുത്ത് ക്ലിയർ ആയിട്ട് പറയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഏഹ് എന്റെ അത്രയും പേഷ്യൻസ് ഉള്ള ഒരാൾ പോലും ഈ സിറ്റിയിൽ ഉണ്ടാവൂല.
അണ്ണാ, അണ്ണൻ പേഷ്യന്റാണ്, നമ്മളും പേഷ്യന്റാണ്.
അണ്ണാ, ഒരു വണ്ടി മൊത്തം പേഷ്യൻസ് ആണ്.
ആ പേഷ്യൻസ് അല്ല, ക്ഷമ.
ആംബുലൻസ് ആയിട്ട് ഇത് ആംബുലൻസ് ആയാണ്.
ക്ഷമ, ക്ഷമ, ക്ഷമ. എടാ സു- സുനിമോനെ പോയി പിക്ക് ചെയ്യണോടാ? ആ, നമുക്ക് അവിടെ പോയി പിക്ക് ചെയ്തിട്ട് വരാം. ഞാൻ മുമ്പ് ഫ്യൂൽ അടിച്ചോട്ടെ, ഫ്യൂൽ അടിച്ചോട്ടെ.
അണ്ണാ, ഇതെന്താ പറയാ, നമ്മളെ ഭിത്തിയാണ് സംഭവം പേടി കണ്ടാ.
പീടി പിറ്റിയൊന്നും അല്ല.
പീടിക്ക് പീടിക്കൊക്കെ കിഴച്ച് നിൽക്കുക, കിഴച്ച്.
എന്റെ പൊന്ന കണ്ണമ്മന്റെ വായം വെച്ച് ചുമ്മാ ഇരുന്നു. നിന്റെ പ്രശ്നം
ഒന്നും മിണ്ടാ, അവര് ദേ അവരുടെ ഡ്യൂട്ടി നോക്കി പോവല്ലേടാ.
അവര് കേക്കത്തില്ല.